അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നാ, ആകെ മഞ്ഞക്കിളികളാണ് കേട്ടോ. ഞാൻ മഞ്ഞയാണ്, ഇപ്പം കറികളൊക്കെ മഞ്ഞയാണ് കേട്ടോ. ആകെ മഞ്ഞപ്പുളിപ്പ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യല് ചെമ്മീനും ചെമ്മീപ്പുളിയും കൂടി ചാറ് വെച്ചു. നന്ദൻ, ഈ നമ്മുടെ ക്യാമറമാൻ ഇച്ചിരി പള്ളത്തി നന്ദനൊക്കെ പിടിച്ചോണ്ട് വന്ന് കെട്ടിയെന്ന്. അതിൽ നന്ദൻ മാത്രം എടുത്ത് കാൽസ്യം വറുത്തെടുത്തു. പിന്നെ ഇത് മത്തങ്ങയാണ്. മത്തങ്ങ, നാടൻ മത്തങ്ങ, പാനായിക്കുളത്തുനിന്നൊരു നാടൻ മത്തങ്ങ കിട്ടി കേട്ടോ. അപ്പോൾ ആ മത്തങ്ങ പരിപ്പിട്ട് തേങ്ങ അരച്ച് വെച്ച്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം നമ്മുടെ ഇന്നത്തെ പച്ചക്കറി സ്പെഷ്യൽ എന്താണെന്നാ, മത്തങ്ങ കേട്ടോ. മത്തങ്ങ, നാടൻ മത്തങ്ങ കേട്ടോ ഇത്. അപ്പം ഞാൻ ഇത്തിരി പരിപ്പിട്ട് തേങ്ങ അരച്ച് വെക്കാൻ പോവാണ്. അപ്പോൾ പരിപ്പ് ഞാൻ ഒരല്പം പരിപ്പെടുത്ത് ഞാൻ വേവിക്കാൻ വെച്ചിരുന്നു. അപ്പോൾ പരിപ്പൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. ഇതിൽ ഉപ്പും 2 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് മത്തങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു 600 ഗ്രാമോളം ഉണ്ട് മത്തങ്ങ. പരിപ്പും മത്തങ്ങയും കൂടി ഒപ്പം റെഡിയാകട്ടെ. നമ്മുടെ മത്തങ്ങേനെ ഒന്ന് നോക്കാം. ഇതിലേക്ക് ഇത്തിരി പൊടി ഇട്ട് കൊടുക്കണം. തിളച്ചിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടിയാണ്. ഒരു നുള്ള് മുളക് പൊടി ഇടുന്നുണ്ട്. റെഡിയാട്ടെ. അപ്പം നമ്മുടെ മത്തങ്ങാക്കറി ഒന്ന് നോക്കാം. മത്തങ്ങാക്കറി നന്നായിട്ട് വെന്ത് റെഡിയായേക്കണേണ്. ഉടഞ്ഞിട്ടുണ്ട് നന്നായിട്ട്. പരിപ്പുമായിട്ടൊക്കെ അങ്ങാട് വെന്ത് റെഡിയായേക്കണേണ്. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുക്കാം. ഒരു മീഡിയം ടൈപ്പ് തേങ്ങയുടെ ഒരു മുറിയുടെ പകുതി എടുത്തിട്ടുള്ളൂ, പകുതി പോലും എടുത്തിട്ടില്ല. പക്ഷേ ഇതിലേക്ക് ഞാൻ ചുമന്നുള്ളി ഒരു 5-8 അല്ലി ചുമന്നുള്ളി, 3-4 അല്ലി വെളുത്തുള്ളി, അല്പം ചെറുജീരകം ഇത്രയും അരച്ച് ചേർത്തിട്ടുണ്ട്. ചുമന്നുള്ളി താളിക്കുന്നതിന് പകരം ഞാനിങ്ങനെ അരച്ചാണ് ഇടണത്. അപ്പോൾ ഗ്രേവിക്ക് നല്ല കൊഴുപ്പും ഉണ്ടാവും, പിന്നെ ഗുണവുമാണ്, ടേസ്റ്റുമാണ്, എല്ലാമാണ് ഉള്ളി അരച്ച് ചേർക്കണത്. എല്ലാ കറിക്കും ഞാൻ മിക്ക കറിക്കും അരച്ച് വെക്കണ കറിക്ക് മിക്കതിനും ഞാൻ ഉള്ളി അങ്ങോട്ട് അരച്ച് ചേർക്കും. മത്തങ്ങ ആയാലും പായസ രൂപത്തിലായിട്ടുണ്ട്.
ഇത്ര മതി. ഇനി ഇതിലേക്കൊരു കടുക് വറവ കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഈ കറിയിലേക്ക് അല്പം വറവ, കടുകും വറ്റൽമുളകും കറിവേപ്പിലയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഓ, അടിപൊളി മണം വരുന്നുണ്ട്. അങ്ങനെ മത്തങ്ങായും പരിപ്പും കൂടിയുള്ള തേങ്ങ അരച്ച കറി റെഡിയായി. അപ്പോഴേ നമുക്കിന്ന് ഇത്തിരി ചാറ് കറി വെക്കാട്ടോ. ചെമ്മീൻ ചാറാണ്. ഒരല്പം ചെമ്മീൻ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചെമ്മീനാണ്. അപ്പോൾ ചെമ്മിപ്പുളിയിട്ടാണ് കേട്ടോ വെക്കുന്നത് ചാറ്. ഇവിടുത്തെ തന്നെ ചെമ്മിപ്പുളിയാണ്. ഒരല്പം ചെമ്മിപ്പുളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. മുളക് പൊടി ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു 4 പച്ചമുളകും 2 അതള് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവ് കുറച്ച് ആണ് ചാറ് കൂട്ടുന്നത്, എന്നാൽ അത്യാവശ്യം എരിവുണ്ട് താനും. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് റെഡിയാവട്ടെ. അപ്പം നമ്മുടെ ചെമ്മീൻ ചാറൊന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് പുളിയൊക്കെ ഇളകിയിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ പാകമാണ്. ഇനി ഇതിലേക്ക് ഒരു അരപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയ മുറി തേങ്ങയുടെ പീര അരച്ചിട്ടുണ്ട്. ഇതിലില്ലേ ഒരു 10-12 അല്ലി ചുമന്നുള്ളിയും 3 അല്ലി വെളുത്തുള്ളിയും ചേർത്താണ് അരച്ചേക്കണത്. പിന്നെ ഒരു മീഡിയം ടൈപ്പ് ഇഞ്ചി കഷ്ണവും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇത് അരച്ച് ചേർത്തിട്ടുണ്ട്. വേറെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല കുറുകുറ ചാറാണ്, വെള്ളമൊന്നും കൂട്ടണ്ട. അടിപൊളി ചാറാണ്. ഒഴിച്ചെടുത്ത് നിൽക്കണ ചാറാണ്.
ഒരു തിള വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. ഒരു കടുക് വറവ് കൂടി ഇതിലേക്ക് ഇടണം. ഇപ്പോൾ ചെറിയൊരു തിള പോലെ വന്നിട്ടുണ്ട്. അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് ഒരു വറവ് കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു വറവ് ഇട്ട് കൊടുക്കാം. ഇതിൽ കടുകും വേപ്പിലയും വറ്റൽമുളകുമാണ്. അങ്ങനെ നമ്മുടെ ചെമ്മിപ്പുളിയും ചെമ്മീനും കൂടിയുള്ള അടിപൊളി ചാറ് റെഡിയായി. അപ്പോഴേ ഒരു സ്പെഷ്യൽ എന്താണെന്നാ, നമ്മുടെ ക്യാമറമാൻ കെട്ടിയെന്ന് ഇത്തിരി വള്ളത്തിയൊക്കെ പിടിച്ചുകൊണ്ട് വന്നു. അതിലൊരു 5-6 വലിയ നന്ദനുണ്ടായിട്ടാ. ഞാനത് ഉപ്പ് പുരട്ടി വെച്ചിരുന്നു നേരത്തെ. വറുക്കാം. ഒരു 5-8 ഉള്ളൂ. വലിയ നന്ദനാണ്, ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് മാത്രം. ഇതൊന്ന് മൊരിയട്ടെ. അപ്പോൾ നമ്മുടെ നന്ദനൊക്കെ ഏതാണ്ടൊക്കെ മൊരിഞ്ഞു. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി നുള്ളി ഇട്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലായ നന്ദൻ വറുത്തതും റെഡിയായി. ഓക്കെ, അപ്പോൾ കഴിഞ്ഞാ. അപ്പോൾ ഉണ്ടല്ലോ ഈ ചാറെന്ന് പറഞ്ഞാൽ ചാറ് കുറുകുറ കുറുക്കൻ ചാറാണ്. ഇപ്പോൾ പോന്നും കാലം വരും കേട്ടോ. ഈ കുറുക്കൻ ചാറിനൊന്ന് ഒഴിക്കാം ചോറിലേക്ക്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ദേ ചെമ്മിപ്പുളിയൊക്കെ ഉണ്ട്. ഇത്തിരി കടുക് വറവൊക്കെ ഇട്ടപ്പോൾ അടിപൊളി. ഞാൻ വറുത്തത് അധികം കഴിക്കാറില്ല, രണ്ടെണ്ണം കഴിക്കും. പിന്നെ ഇത് ഈ കറി ഫൈബറാണ്, ഫൈബറിൻ്റെ ഉറവിടമാണ് കേട്ടോ ഇത്. മത്തങ്ങയെന്ന് പറഞ്ഞാൽ അടിപൊളി സാധനമാണ്. അപ്പോൾ ഒന്ന് കഴിക്കാം. അപ്പം ഈ ചാറ് ഇതിങ്ങനെ അങ്ങോട്ട് കുഴച്ച് ആ നന്ദനും ഒന്ന് കൂട്ടിച്ചേർത്ത് ഇച്ചിരി മത്തങ്ങയും കൂടി കൂട്ടിച്ചേർത്ത് ഒന്നിച്ചങ്ങാട് അടിക്കാം. പൊളിയാണേ പൊളി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചെമ്മീൻ ചാറ് എന്താ ടേസ്റ്റ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്: ചെമ്മീൻ ചാറ്, നന്ദൻ വറുത്തത്, മത്തങ്ങയും പരിപ്പും കൂടി തേങ്ങ അരച്ച് കറി വെച്ചത്. അപ്പോൾ കുറേ നാളായി ഞാൻ പറയണ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാന്ന്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക, ലൈക്ക് ഇടുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബൈ.